ഇന്നലെയാണ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ പരാതി സമർപ്പിച്ചത്. ഒന്നും പറഞ്ഞാൽ കേൾക്കുന്നില്ല, എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല, മുൻകൂട്ടി ഒന്നും പറയാതെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. അപ്പോൾ വലിയ സുരക്ഷാ പ്രതിസന്ധിയാണ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർ നേരിടുന്നത്. പിന്നാലെ janamtv ഇതാ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടി ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുകയാണ്. രാഹുലിനെ കൊണ്ട് പൊറുതിമുട്ടി സുരക്ഷാ സേന. രാഹുൽ സുരക്ഷാ ഉദ്യോഗസ്ഥരോട് സഹകരിക്കാത്തതിന് മുമ്പും തെളിവുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേരളത്തിലടക്കം രാഹുലിന്റെ സുരക്ഷയിലെ വീഴ്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാട്ടിയിരുന്നു. മുൻകൂർ അറിയിക്കാതെ യാത്രാ പദ്ധതിയിൽ മാറ്റം വരുത്തുകയാണ് രാഹുൽ എപ്പോഴും ചെയ്യുന്നത്. ഇത് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നാണ് കേരള പോലീസ് ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചത്. ഇത് സംബന്ധിച്ച തെളിവുകൾ janamTVക്ക് ലഭിച്ചു. വിവരങ്ങളുമായി ആർ രാജീവ് ചേരുകയാണ്. രാജീവ്, രാഹുലിനെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. കൂടെ പോകുന്ന ആളുകൾ എങ്ങോട്ടാണ് ഇയാൾ പോകുന്നത്, എങ്ങോട്ടേക്കാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്ത യാത്ര എന്നൊന്നും അറിയാതെ വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എന്താണ് ഈ റിപ്പോർട്ടിൽ കേരള പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ?
ശ്യാമ, രാഹുലിന്റെ കാര്യത്തിൽ കഴിഞ്ഞ ദിവസം സി ആർ പി എഫ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിവെക്കുന്നതാണ് പോലീസിന്റെ റിപ്പോർട്ടുകളും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രാഹുൽ ഗാന്ധി കേരളം സന്ദർശിക്കുന്ന വേളയിൽ വലിയ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് റിപ്പോർട്ട് തേടിയിരുന്നു, സംസ്ഥാന ആഭ്യന്തര വകുപ്പിനോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്, അതായത് ഈ റിപ്പോർട്ട് തേടിയതിന്റെ അടിസ്ഥാനത്തിൽ കേരള പോലീസ് തിരികെ ഒരു റിപ്പോർട്ട് നൽകി. അതായത് വി ഐ പി പരിഗണനയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുകയാണെങ്കിൽ അവർക്ക് സുരക്ഷയൊരുക്കേണ്ടത് അതത് സംസ്ഥാനത്തെ പോലീസ് സംവിധാനം കൂടിയാണ്. യാത്രാ പ്ലാൻ ഉൾപ്പെടെ മനസ്സിലാക്കിക്കൊണ്ട് അതനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഏർപ്പെടുത്തണം. ഈ രീതിയിൽ ഏർപ്പെടുത്തിയ സുരക്ഷാ ക്രമീകരണങ്ങളിൽ ചില പാളിച്ചകൾ ഉണ്ടായി എന്നായിരുന്നു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ചൂണ്ടിക്കാണിച്ചത്. ഇതിന് മറുപടിയായിട്ടാണ് പോലീസ് ഒരു റിപ്പോർട്ട് നൽകിയത്. രാഹുൽ തുടർച്ചയായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് യാത്രകൾ ചെയ്യുന്നത്. അതായത് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതികൾക്കനുസരിച്ചാണ് പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ ഒക്കെ ആണെങ്കിൽ കൂടിയും യാത്രകൾ ചെയ്യുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥരാണ് മുൻകൂട്ടി ഇത്തരത്തിലുള്ള യാത്രാ പദ്ധതികൾ തയ്യാറാക്കുന്നത്. സുരക്ഷിതമായി ഒരു വേദിയിലേക്ക് അവരെ എത്തിക്കുക എന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. ആ സുരക്ഷാ പദ്ധതി തയ്യാറാക്കിയതിനു ശേഷം ആ പദ്ധതിയിൽ നിന്ന് വിഭിന്നമായി മറ്റു പാതകളിലൂടെ സഞ്ചരിക്കാനോ മറ്റിടങ്ങളിലേക്ക് പോകാനോ മറ്റു വ്യക്തികളുമായി കൂടിക്കാഴ്ച നടത്താൻ പോലും ആർക്കും അധികാരമില്ല എന്ന വസ്തുത കൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം അത് ആ വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സുരക്ഷാ സേന ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നത്. ഈ സുരക്ഷാ സേന ഈ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ അതിനു മുമ്പ് തന്നെ റിഹേഴ്സൽ നടത്താറുണ്ട്. മാത്രമല്ല, ഈ സേന വിഭാഗത്തിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർ വേണം എന്നത് സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കാറുണ്ട്. ഉദ്യോഗസ്ഥരുടെ പേരുകൾ ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ടാണ് ഈ രീതിയിൽ ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇവിടെ സംഭവിക്കുന്നത് പലപ്പോഴും രാഹുൽ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ ആ എത്തിയതിനു ശേഷം യാത്രാ പദ്ധതിയിൽ മാറ്റം വരുത്തുന്നു. ഈ പദ്ധതി പിന്നീട് സുരക്ഷാ സേനയ്ക്ക് നൽകാറില്ല. അത് സി ആർ പി എഫ് ആണ് അദ്ദേഹത്തിന്റെ സുരക്ഷ ഇപ്പോൾ നോക്കുന്നതെങ്കിൽ കൂടിയും മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ, കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് എത്തുകയാണെങ്കിൽ അവിടെ അവിടുത്തെ പോലീസിന് കൂടി ഈ സുരക്ഷയിൽ പങ്കാളിത്തമുണ്ട്. അവരാണ് മറ്റ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടത്. ആ രീതിയിൽ ഒരു പാളിച്ച സംഭവിച്ചതുമായി ബന്ധപ്പെട്ടാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ കൃത്യമായി തന്നെ പറയുന്നത് ഈ രീതിയിലാണ്. അതായത് രാഹുൽ എത്തുകയും പിന്നീട് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതിക്ക് അനുസൃതമായി അല്ലാതെ സഞ്ചരിക്കുകയും ചെയ്തു എന്നാണ്. അതായത് പല ഘട്ടങ്ങളിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, രാഹുലുമായി ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു വേദിയിൽ നിന്ന് മറ്റൊരു വേദിയിലേക്ക് പോവുകയാണെങ്കിൽ ഇടയ്ക്ക് ഇറങ്ങുന്നു, ഇടയ്ക്കിറങ്ങി ഓട്ടോറിക്ഷയിൽ കയറുന്നു, ഹോട്ടലുകളിൽ കയറുന്നു, ബേക്കറികളിൽ കയറുന്നു. ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രതിസന്ധിയാണ് നിലവിൽ പോലീസും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതികൾക്ക് അനുസരിച്ചല്ലാതെ രാഹുൽ റോഡിൽ കൂടി സഞ്ചരിക്കുകയും പിന്നീട് ഈ ബേക്കറികളിലും അതുപോലെ തന്നെ ഹോട്ടലുകളിലുമൊക്കെ കയറുന്നത് വലിയ വെല്ലുവിളിയാണ്. കാരണം അവിടെയൊക്കെ ആളുകളുണ്ടാകും, അവർ എത്തരത്തിലുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിയില്ല. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ V I P V I P സുരക്ഷയൊക്കെ നൽകുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കൂടി ഉത്തരവാദിത്തമാണ്, സുരക്ഷാ സേനകളുടെ ഉത്തരവാദിത്തമാണ്.
അല്ലെ, അത് മാത്രമല്ല രാജീവ്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുരക്ഷാ ഉദ്യോഗസ്ഥർ എടുക്കുന്നൊരു വലിയ ഒരു റിസ്ക് ഉണ്ട്. കാരണം ഒരു വി വി ഐ പിനെ കൊണ്ടുപോവുകയാണ്, അദ്ദേഹത്തിൻ്റെ ജീവൻ ഒരു പോറൽ പോലും ഏൽക്കാതെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഒരു വലിയ പ്രോട്ടോകോൾ സംവിധാനമുണ്ട്, അതിന് കൃത്യമായ ത്രീ ലെയർ ടു ലെയർ സുരക്ഷാ സംവിധാനങ്ങളുണ്ട്, അതൊക്കെ കൃത്യമായ ചിട്ടവട്ടങ്ങളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും വി വി ഐ പി കൂടി അതിന് സഹകരിച്ചാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ രാഹുലിനെ തന്നെ എടുക്കാം. ഇപ്പോൾ നേരത്തെ രാജീവ് തന്നെ പറഞ്ഞതുപോലെ ഇപ്പോൾ വയനാട്ടിലൊക്കെ രാഹുൽ വല്ലപ്പോഴൊക്കെ വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ഇങ്ങനെ പോകുന്ന ഇടയ്ക്ക് ഒരു ബേക്കറി കാണുമ്പോൾ ഓടി അങ്ങോട്ടേക്ക് പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും കാണുമ്പോൾ ഈ സുരക്ഷാ ലെയർ ചാടിക്കടന്ന് പോവുക. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം വലിയൊരു മാനസിക സമ്മർദ്ദം സുരക്ഷാ സേനയ്ക്ക് അല്ലെങ്കിൽ കൂടെയുള്ള സെക്യൂരിറ്റി ഗാർഡ്സിന് ഉണ്ടാക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഒരു ഉദാഹരണം കൂടി, കഴിഞ്ഞ ഉപരാഷ്ട്രപതി ഇലക്ഷനിൽ രാഹുൽ വോട്ട് ചെയ്യാൻ വന്ന സമയത്ത് നമ്മളെല്ലാം വിഷ്വൽ കണ്ടതാണ്. ഉദ്യോഗസ്ഥർ സാർ ഇങ്ങോട്ട് പോകണം, അപ്പോൾ അദ്ദേഹം അങ്ങോട്ട് പോകും, സാർ ഇങ്ങോട്ട് വരണം, അല്ല അല്ല ഇങ്ങോട്ട് പോവാം, ഇങ്ങനെ ഒരു വല്ലാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരൊക്കെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുന്ന പോലെ ഒരു അപക്വമായ ഒരു നിലപാട് പലപ്പോഴും ലോക്സഭാ പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു. ഇതിന് ഏറ്റവും കൂടുതൽ സമ്മർദ്ദം അനുഭവിക്കുന്നത് ഈ കൂടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്.
ശ്യാം, തീർച്ചയായും ഈ കേരളത്തിൽ ഒരു പരിപാടിക്ക് എത്തിയപ്പോഴാണ് അദ്ദേഹം ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരൊക്കെ മറികടന്നുകൊണ്ട് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുന്നത്. അതായത് കുറച്ചു നേരത്തേക്ക് അദ്ദേഹം എവിടെയാണ് എന്നത് സംബന്ധിച്ച് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പോലും വ്യക്തതയില്ലാത്ത അവസ്ഥയായി. പിന്നീട് പോലീസൊക്കെ എത്തിയപ്പോഴാണ് ഈ ഓട്ടോറിക്ഷയിൽ അദ്ദേഹം സഞ്ചരിക്കുകയാണെന്ന് മനസ്സിലായത്. അതിനെ തുടർന്ന് പിന്നീട് അദ്ദേഹത്തെ വാഹനത്തിലേക്ക് മാറ്റി സുരക്ഷാ സേന കൊണ്ടുപോവുകയായിരുന്നു. ഇതിനൊപ്പമാണ് കൊല്ലത്തെത്തിയപ്പോൾ പുലർച്ചെ അദ്ദേഹം എഴുന്നേറ്റ് കടലിൽ നീന്താൻ പോകുന്നു. ഇതും പോലീസ് അറിയുന്നില്ല. പോലീസ് തിരക്കിട്ട് അദ്ദേഹത്തെ തിരക്കി ഇറങ്ങിയപ്പോഴാണ് ഈ കടലിൽ നീന്താൻ പോയി എന്നറിയുന്നത്. അദ്ദേഹം ഒരുപക്ഷെ ഇതൊക്കെ വളരെ സാഹസികതയായി അവതരിപ്പിക്കുമ്പോൾ പോലും അത്തരമൊരു സാഹസികതയല്ല ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നിലനിൽക്കുന്നത്. കാരണം അവർക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് രാഷ്ട്രപതിയായാലും പ്രധാനമന്ത്രിയായാലും ഇത്തരത്തിൽ സുരക്ഷ നൽകിയിരിക്കുന്ന ഏത് വ്യക്തികളുടെയും കാര്യത്തിൽ അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. അവർ മുൻകൂട്ടി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെയാണ് അവർ നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ പല കാറ്റഗറികളിലായി സുരക്ഷാ വിന്യാസം നടത്തുന്നത്. ഒരുപക്ഷെ ദിവസങ്ങളോളം നീളുന്നതാണ് ഈ സുരക്ഷാ പരിശോധനകൾ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതൊക്കെ ഉദ്യോഗസ്ഥർ ഏതൊക്കെ പോയിന്റുകളിൽ വേണം എന്നതുപോലും ദിവസങ്ങളോളം എടുത്താണ് അവർ ആ പദ്ധതി തയ്യാറാക്കുന്നത്. ഈ പദ്ധതിയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് രാഹുൽ യഥേഷ്ടം ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതും വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകൾ പരിശോധിക്കുകയാണെങ്കിൽ മാവോയിസ്റ്റ് ബാധിത ജില്ലകളാണ്. ആ ജില്ലകളിലൊക്കെ എത്തിയതിനു ശേഷമാണ് ഈ സുരക്ഷാ പദ്ധതിയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് യാത്രകൾക്കിടെ ഹോട്ടലുകളിലേക്ക് ഇറങ്ങുന്നു. ഇതൊന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരെ മുൻകൂട്ടി അറിയിക്കുന്നില്ല, പോലീസിനെ മുൻകൂട്ടി അറിയിക്കുന്നില്ല, ലോക്കൽ പോലീസിനെ പോലും മുൻകൂട്ടി അറിയിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ എത്തുമ്പോൾ അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം പലപ്പോഴും ഉണ്ടാകാറില്ല. അത് വലിയ വെല്ലുവിളിയാണ് എന്ന് തന്നെയാണ് നേരത്തെ പോലീസ് ചൂണ്ടിക്കാണിച്ചത്. അതനുസരിച്ചുള്ള റിപ്പോർട്ട് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും നൽകിയത്. ആ ഘട്ടത്തിൽ തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ രാഹുലിന് സുരക്ഷയൊരുക്കുന്നത് വലിയ വെല്ലുവിളിയാണ്, സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം നിലനിൽക്കുന്നുണ്ട്. കാരണം ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് ആളുകളിലേക്ക് ഇറങ്ങാനുള്ള ശ്രമം നടത്തുക, പലപ്പോഴും ഈ ഘട്ടങ്ങളിലൊക്കെ ആരൊക്കെയാണ് മറുവശത്ത് നിൽക്കുന്നത് എന്നത് സംബന്ധിച്ച് പോലീസിന് ഒരു അറിവും ഉണ്ടാകില്ല. ഈ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഈ ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമങ്ങളൊക്കെ രാഹുൽ നടത്തുന്നത്. ജീപ്പിന് മുകളിൽ കയറിയിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇത്തരത്തിലുള്ള സാഹസങ്ങൾ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അത് തന്നെയാണ് പോലീസ് ആഭ്യന്തര വകുപ്പിന് നൽകിയ റിപ്പോർട്ടിൽ, അതായത് മുൻപ് നൽകിയ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. ശ്യാം.
യെസ്, ആ രാജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.